കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ചെയർമാനും കേരളത്തിലും ബാംഗ്ലൂരിലും ദുബായിലുമൊക്കെ വീടും സ്ഥലവും 9,500 കോടിയുടെ ആസ്തിയുമുള്ള CJ റോയിക്ക് ഏക മകൾ മാത്രമേയുള്ളൂ. ഏക മകൾ റിയയ്ക്ക് വേണ്ടി വലിയൊരു ആഡംബര വീട് തന്നെയാണ് ദുബായിലും കേരളത്തിലുമായി CJ Roy പണി നൽകിയിട്ടുമുള്ളത്. സ്വന്തമായ ഒരു ഇടം ആരും ആഗ്രഹിച്ചു പോകുന്ന ഒരു സ്ഥലം തന്നെയാണ് ദുബായ്. അവിടെ 7000 സ്ക്വയർ ഫീറ്റിന്റെ അത്യാഡംബര വീട് തന്നെയാണ് റോയ് മകൾക്ക് വേണ്ടി പണിതത്. ആ വീട് സ്ഥിതി ചെയ്യുന്നതാകട്ടെ ദുബായിലെ കോടീശ്വരന്മാർ താമസിക്കുന്ന വില്ലാ പ്രദേശത്തും. അതിമനോഹരമായ വീടുകൾ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് കോടികൾ ചെലവിട്ടാണ് അദ്ദേഹം ഈ വീട് പണി കഴിപ്പിച്ചത്. അവിടെയുള്ള കോടീശ്വരന്മാർക്ക് പോലും തോന്നിയിട്ടുണ്ടാകും ഇങ്ങനെയൊരു വീട് സ്വന്തമാക്കണമെന്ന്. അത്യാഡംബര വീട് എന്ന് പറഞ്ഞേ മതിയാകൂ. 7000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. രാജകൊട്ടാരം പോലെ തന്നെയായിരുന്നു. സ്വർണം പോലെ തിളങ്ങിയിരുന്നു. ആ നിറത്തിലുള്ള അലങ്കാര പണികളായിരുന്നു മുഴുവൻ ചെയ്തിരുന്നത്. വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത അലങ്കാര പണികളാൽ ജ്വലിച്ചു നിൽക്കുന്നതായിരുന്നു ആ വീട്. കണ്ണാടി പോലെ തിളങ്ങിയിരുന്നു. വീടിന്റെ മുറ്റം കണ്ടാൽ തന്നെ അറിയാം അകം എത്ര ഭംഗിയായിരിക്കുമെന്ന്. സ്വിമ്മിംഗ് പൂൾ അടക്കം സൗകര്യമുള്ള വീടിന്റെ വിശാലമായ മുറ്റം നിറയെ അത്യാഡംബര കാറുകളും മറ്റു വാഹനങ്ങളുമായിരുന്നു. ഏക മകളും ഏക മകനുമാണ് റോയിക്കുള്ളത്. ഒരു മകൻ കൂടെയുണ്ട്. രോഹിത് റോയി എന്നാണ് മകന്റെ പേര്. മകന് വേണ്ടിയിട്ടും ദുബായിലും മറ്റിടങ്ങളിലുമായിട്ട് CJ Roy പണിത് നൽകിയിട്ടുള്ളത്. രണ്ട് മക്കൾക്കും തങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള ആഡംബര വീടുകൾ തന്നെയായിരുന്നു നിർമ്മിച്ചു നൽകിയത്. സൗന്ദര്യം കൊണ്ടും ആർഭാടം കൊണ്ടും എല്ലാത്തിനും മുൻപിൽ റിയയുടെ വീട് തന്നെയാണ് മുൻപന്തിയിൽ. റിയയുടെ വീട് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അത്രമാത്രം കോടികൾ വിലയുള്ള ഓരോ ആഡംബര വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞ ഒരു വീട് തന്നെയായിരുന്നു അത്. വീടിന്റെ മുൻവശത്ത് നിറയെ കാരക്ക മരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വീടിന്റെ മുകളിലും സൈഡിലും മുന്നിലും വരെ ആഡംബര കാറുകൾ. എന്തിനേറെ പറയണം, സ്വർണം കൊണ്ടുള്ള ഒരുപാട് അലങ്കാര വസ്തുക്കളും വീടിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. എന്തുകൊണ്ടും അത്യാഡംബര വീടുകൾ തന്നെയാണ് CJ Roy മക്കൾക്ക് വേണ്ടി പണിത് നൽകിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു കുടുംബം തന്നെയാണ് CJ റോയിയുടേത്. ബിഗ് ബോസിലൂടെയാണ് കോൺഫിഡൻസ് ഗ്രൂപ്പിനെ കുറിച്ചും അതിന്റെ ചെയർമാനെക്കുറിച്ചും മലയാളികൾ കൂടുതൽ അറിഞ്ഞത്. അതിനു മുൻപും കേരളത്തിലും ഇന്ത്യയിലുമാകെ വലിയൊരു ബിസിനസ് ശാഖയായിട്ട് തന്നെയാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് പ്രവർത്തിച്ചിട്ടുള്ളത്. എങ്കിലും ബിഗ് ബോസിലൂടെ കേട്ട് കേട്ടാണ് CJ റോയിയെ മലയാളികൾ അത്രമാത്രം പരിചയത്തിലായത്. എന്നാൽ CJ Roy സ്വന്തം ജീവൻ ഒടുക്കിയെന്നുള്ള വാർത്തയാണ് 2 ദിവസമായി തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തു വരുന്നത്.